ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ ആറ് മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസുകൾ സ്വന്തമാക്കിയ ആതിര മുരളി എന്ന മിടുക്കിയുടെ പ്രകടനങ്ങളാണ് ഇനി അനന്തോത്സവത്തിൽ നമുക്ക് കാണാനുള്ളത്.
കരിവളകളോടും കൺമഷികളോടും ഇഷ്ടം തോന്നേണ്ട ഈ പ്രായത്തിൽ സ്പോർട്സ് ബൈക്കുകളെയും ഹെവി വാഹനങ്ങളെയും പ്രണയിച്ച ഒരു കൊച്ചുമിടുക്കിയുണ്ട് നമുക്കിടയിൽ. ഹെവി വാഹനങ്ങളടക്കം ആറ് മോട്ടോർ ലൈസൻസുകൾ. First motor lady sports driver in Kerala ഉൾപ്പെടെ ആതിര മുരളി വാരിക്കൂട്ടിയ ബഹുമതികൾ ചില്ലറയല്ല.
ഇത് തിരഞ്ഞെടുക്കാൻ മെയിൻ കാരണം അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിനിടെ, അതായത് ഇപ്പോൾ ഞങ്ങൾക്ക് പണ്ട് ഈ ക്വാറി ഉണ്ടായിരുന്നു. ക്വാറിയിലൊക്കെ ഈ പണപ്പിരിവൊക്കെ നടത്താൻ വേണ്ടി ഈ ബൈക്ക് അച്ഛൻ്റെ ബൈക്കിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഫോർ വീലർ ജീപ്പിലേക്കായി നയൻതീന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഹെവി ലോറി ബസ്സെല്ലാമായി, ജെ സി ബി വരെ ആയി. പിന്നെ അത് കഴിഞ്ഞ് പ്രായമായപ്പോൾ എല്ലാ ലൈസൻസും എടുത്തു. സേഫ് റൈഡാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപകടരഹിത ഡ്രൈവിംഗ് ശീലമാക്കും എന്നുള്ളൊരു മെസ്സേജ് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയാണ്. കൂടുതലും ലേഡീസ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരണം, അതിനുവേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലാണ്. ഈ ഒരു ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ ലോക്കോ പൈലറ്റും, അതായത് ട്രെയിനിൻ്റെ പ്രവർത്തനവും പിന്നെ ജെറ്റ് പ്ലെയിൻ്റെ ഒന്നും പഠിക്കണമെന്നുണ്ട്. Two three four wheeler, heavy passenger, heavy goods, J C B അതിൻ്റെ ബാഡ്ജും. കലോത്സവത്തോടനുബന്ധിച്ച് നമ്മൾ ഫ്രണ്ടിൽ ബാനറിൻ്റെ ഫ്രണ്ടിൽ റാലി ആയിട്ട് ഒരു അമ്പത്താറ് ബുള്ളറ്റുകളും ഹോണ്ട സി ബി ആർ കൂടെയാണ് പെർഫോം ചെയ്യുന്നത്. അതിലൊരു നീറ്റ് പാറ്റേൺ, സേഫ് റൈഡും പിന്നെ നീറ്റ് പാറ്റേണുമാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയ അഭ്യാസങ്ങളും. എങ്ങനെയാണെന്ന് അറിയില്ല, ചെറുപ്പം മുതലേ ഈ വാഹനങ്ങളോടൊരു നല്ല കമ്പമാണ്. കാരണം ഫുഡ് വരെ അമ്മ വാരിത്തരുന്നത് വണ്ടിക്കകത്ത് വെച്ചായിരുന്നു. ലോറിയുടെ ഒക്കെ മുകളിൽ കയറ്റി വെച്ചിട്ടായിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോഴാണ് ഫുഡ് വരെ തന്നിരുന്നത്. പിന്നെ ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. ബൈക്കൊക്കെ ആണെങ്കിലും ചെറുപ്പത്തിൽ ഉന്തി അല്ലെ കാലെത്തില്ലായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ ഞാൻ ഒരു തട്ടിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് കയറും, കയറിയിട്ട് അച്ഛൻ പറഞ്ഞു തന്നതനുസരിച്ച് ഡ്രൈവ് ചെയ്യുമായിരുന്നു. അച്ഛൻ K S R T C ഡ്രൈവറാണ്. Kottayam മൂന്നാറാണ് ഡ്രൈവ് ചെയ്യുന്നത്. അച്ഛനാണ് ഫുൾ സപ്പോർട്ട്. അച്ഛൻ്റെ ചേട്ടനും കൂടെ കൂടും. അദ്ദേഹം ഒരു ഡ്രൈവിംഗ് മാഷാണ്.
ഗാങ് ഇപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഇത് ഇറങ്ങിയേക്കുന്നത് റോയൽ എൻഫീൽഡും മരക്കാ മോട്ടോഴ്സും ഒന്നിച്ചാണ്. അവരുടെ ടീം ആയിട്ട് ഞങ്ങൾ ഒരു ആറ് പേര് ആദ്യം ഫ്രണ്ടിൽ പോകും. അത് വന്നിട്ട് എൻ്റെ കൂടെ ഒരു ലേഡി ഉള്ളത് ഷൈനി ചേച്ചിയാണ്. ഷൈനി ചേച്ചി ട്വാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ടു വീലേഴ്സ് വുമൺസിൻ്റെ റൈഡിങ് അസോസിയേഷൻ സെക്രട്ടറിയാണ്. ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡും കസിൻസുമാണുള്ളത്.
അനന്തപുരിയിൽ കലയുടെ മാമാങ്കത്തിന് തുടക്കം കുറിക്കാൻ ഈ Kottayam കാരിയും കൂട്ടരുമുണ്ട് നമുക്കൊപ്പം.
തുടർന്ന് ജനസഞ്ചയത്തെ സാക്ഷി നിർത്തി കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അബ്ദുൾ റബ്ബിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഭദ്രദീപം കൊളുത്തി അൻപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ മേളയ്ക്ക് തുടക്കം കുറിച്ചു.
എല്ലാവരും ചേർന്ന് യോജിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വിജയകരമായി ഈ സ്കൂൾ കലോത്സവം ഓരോ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ വിജയകരമായി നടത്താൻ സാധിക്കും. ഇത് കലോത്സവം വിജയിക്കുന്നുവെന്ന് മാത്രമല്ല, നമുക്കൊരു അനുഭവ പാഠം കൂടി തരികയാണ്. നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ പ്രവർത്തിച്ചാൽ എന്തും നമുക്ക് നേടാം. സ്കൂൾ കലോത്സവം ഇന്ന് നമുക്ക് തരുന്ന പാഠം അതാണ്. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ വിജയകരമാക്കാൻ നമുക്ക് സാധിക്കുന്നു. നാഷണൽ ഗെയിംസ് കഴിഞ്ഞു, സ്കൂൾ ദേശീയ കായികമേള Kozhikode ട് വരുന്നു. എല്ലാം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ആത്മവിശ്വാസത്തിൽ നിന്നാണ് പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതും വിജയകരമായി മുമ്പോട്ട് പോകുന്നതും.
ഇവിടെ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന കൊച്ചു കൊച്ചു കലാകാരന്മാരെയും കലാകാരികളെയും അഭിനന്ദിച്ചുകൊണ്ട് അവരുടെ കഴിവുകൾ എത്രയും നല്ല നിലയിൽ പ്രദർശിപ്പിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഈ കലോത്സവം എല്ലാ തരത്തിലും ഉന്നത നിലവാരം പുലർത്തുന്ന, എല്ലാവർക്കും സന്തോഷകരമായി പങ്കെടുക്കാനും പങ്കാളിയാകാനും സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
തുടർന്ന് മേളയെ ധന്യമാക്കിക്കൊണ്ട് കേരള രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ സമുന്നതർ മേളയ്ക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചു.
ഈ കലോത്സവത്തിൻ്റെ ആദ്യ പരിപാടിയായ ഘോഷയാത്ര വിജയിപ്പിക്കുവാൻ പ്രയത്നിച്ച സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഘോഷയാത്രയുടെ ചുക്കാൻ പിടിച്ച പ്രിയങ്കരനായ M L A Shri Sabarinathan, അതിൻ്റെ കൺവീനർ ശ്രീ സാലു, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും വളരെയേറെ നല്ല നിലയിൽ ഈ ഘോഷയാത്ര സംഘടിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ അരങ്ങേറിയ സ്വാഗതഗാനം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ മാത്രമാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി കലോത്സവത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ നാല് വർഷങ്ങളിലും ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം വളരെ വിജയകരമായി നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ആദ്യത്തെ വർഷം Thrissur ഇലായിരുന്നു കലോത്സവം, രണ്ടാമത്തെ വർഷം മലപ്പുറത്തായിരുന്നു, മൂന്നാമത്തെ വർഷം Palakkad ഉം നാലാമത്തെ വർഷം Kozhikode ഉമായിരുന്നു. അഞ്ചാമത്തെ വർഷമാണ് അവിചാരിതമായി Thiruvananthapuram ത്ത് ഈ കലോത്സവം എത്തിയിട്ടുള്ളത്. വാസ്തവത്തിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും സ്കൂൾ കലോത്സവം നടത്താൻ നമ്മൾ തീരുമാനിച്ചിരുന്നത് Ernakulam ത്തായിരുന്നു. പക്ഷേ അവിടെ മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ടു ട്രാഫിക് ജാമുകൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ വർഷം നമ്മൾ Kozhikode ട്ടേക്ക് മാറ്റിയതും ഈ വർഷം Thiruvananthapuram ത്തേക്ക് മാറ്റിയതും. ഏതായാലും ഈ ഗവൺമെൻറ്റിൻ്റെ അവസാന വർഷം അനന്തപുരിയിൽ വെച്ച് തന്നെ നമ്മുടെ കലോത്സവം നടത്താൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായും നമുക്കേറെ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ്.